സത്യം പറഞ്ഞാല് ചെകുത്താന്റെ ആ സംഭാഷണ രീതിയുണ്ടല്ലോ, അതാണ് ഇതുപോലെയുള്ള ആളുകൾക്ക് പറ്റിയത്. ഷഠനോട് നമ്മൾ ശാഠ്യമേ പാടുള്ളൂ. അവരോട് നമ്മൾ സദാചാരവും പറഞ്ഞുകൊണ്ട് പോകരുത്, എറിക്കത്തില്ല. നമ്മളോട് ഇങ്ങോട്ട് മാന്യതയോടുകൂടി പെരുമാറിയാൽ നമ്മൾ അങ്ങോട്ടും അങ്ങനെ തന്നെ പെരുമാറും. അതല്ല ഇങ്ങോട്ട് തന്തയ്ക്ക് വിളിച്ചാൽ തിരിച്ചങ്ങോട്ട് തന്തയുടെ തന്തയ്ക്ക് വിളിക്കും. അത് തന്നെയാണ് ഞങ്ങളുടെ രീതി. ഓക്കെ കേട്ടോ. നമുക്ക് താല്പര്യമില്ലാത്തൊരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ ഇറങ്ങിപ്പോണം. അല്ലാതെ നമുക്ക് താല്പര്യമുള്ള വിഷയം അവരെ കൊണ്ട് സംസാരിപ്പിക്കാൻ ശ്രമിക്കരുത്. അത് മദ്രസയിൽ പഠിച്ചത് കൊണ്ടുള്ള ബുദ്ധിയാണ്, ശരിയായിക്കോളും. അപ്പൊ ഇപ്പോ ഹമാസിന് സംഭവിച്ചത് ഇസ്രായേലിന്റെ കടുത്ത ആക്രമണത്തില് ഈ തുരങ്കങ്ങളിലേറെയും ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കി. ഈ തുരങ്കത്തിലൂടെ ആയിരുന്നല്ലോ ഇവർക്ക് സഹായങ്ങൾ കിട്ടിയിരിക്കുന്നത്. അതൊക്കെ പോയി കിട്ടി. ചെക്ക് പോസ്റ്റുകൾ മുഴുവനും അട്ടിച്ച് തകർത്തു ഇസ്രായേല്. ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണ് ഇസ്രായേൽ ആഞ്ഞടിച്ചത്. അതോടെ കോടാനുകോടി രൂപയുടെ വരുമാനം ഒറ്റയടിക്ക് പണി കിട്ടി, ഇല്ലാതായി. ഗാസയില് ഏറ്റവും എളുപ്പത്തിൽ യുവാക്കൾക്ക് ജോലി കിട്ടാനുള്ള ഒരു മാർഗം തുരങ്ക നിർമ്മാണമായിരുന്നു. ഇപ്പോ അതിനും പണി കിട്ടി. ഹമാസ് പ്രതിസന്ധിയിലാകാനുള്ള കാരണങ്ങളിൽ ഒന്നായിട്ട് വാൾ സ്ട്രീറ്റ് ജേണൽ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ നമ്മൾ ഞെട്ടിത്തരിച്ചു പോകും. ഹമാസ് പോരാളികൾ ഇങ്ങനെ ആയിരുന്നു എന്ന് തോന്നിപ്പോകും. ചാവേറുകൾക്കും ഭീകരർക്കും പഴയതുപോലെ മയക്കുമരുന്ന് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല അത്രേ. നമ്മുടെ കാനഡ കൊച്ചമ്മ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു, അവരില്ലാതായി പോട്ടെ, പണ്ടാരടങ്ങി പോകട്ടെ എന്ന്. മനസ്സിലായോ? കാരണം ഈ കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിച്ചിട്ട് അവരിഷ്ടം പോലെ മക്കളെ ഉൽപ്പാദിപ്പിക്കണം, അവരെന്നിട്ട് മറ്റുള്ളവരെ നശിപ്പിക്കണം, തകർക്കണം, ഇല്ലാതാക്കണം. അതാണ് അവരുടെ ലക്ഷ്യം. തുരങ്കങ്ങളിലെ മാസങ്ങളോളമായി സൂര്യപ്രകാശം കാണാതെ കഴിയുന്ന ഭീകരന്മാർ, അവർക്ക് ഹാഷിസും മരിജുവാനയും അടക്കമുള്ള മയക്കുമരുന്നുകൾ നിർബന്ധമാണത്രേ. അതുണ്ടെങ്കിലേ ഇവർക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അടിക്കടി മനുഷ്യ രക്തം കാണണ്ടേ, മാംസം കാണണ്ടേ, ബലാത്കാരം ചെയ്യണ്ടേ. ഇതിന്റെ സപ്ലൈ ചെയിനും മുറിഞ്ഞുപോയി. ഗാസൻ മെട്രോ എന്ന് വിളിക്കപ്പെടുന്ന ഡൽഹി മെട്രോയേക്കാൾ വലിയ തുരങ്കങ്ങളിൽ നിന്ന് തുരങ്കങ്ങളിലേക്ക് കൈമാറിയാണ് മയക്കുമരുന്ന് എത്തിയിരുന്നത്. ഇത് അഫ്ഗാനിൽ നിന്ന് തുർക്കി വഴിയാണ് പ്രധാനമായിട്ടും എത്തിയിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഈ റൂട്ടിൽ അന്താരാഷ്ട്ര തലത്തിലുണ്ടായ മയക്കുമരുന്ന് വേട്ടകൾ ഫലത്തിൽ ഹമാസിന് നല്ല രൂപത്തിൽ പണി കിട്ടി.
ഇവരുടെ ആളുകൾ ആരും മയക്കുമരുന്ന് ഉപയോഗിക്കാറില്ല എന്നാണ് ഹമാസിനെ അനുകൂലിക്കുന്ന ആളുകൾ തള്ളിമറിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുള്ള ഭീകരാക്രമണത്തിൽ ഹമാസിന്റെ ബന്ധികളാക്കപ്പെട്ട പിന്നീട് മോചിതരായ ആളുകൾ കൃത്യമായി പറയുന്നുണ്ട് ഇവരെങ്ങനത്തെ ആളുകളാണ്. ഒറ്റപ്പെട്ട ആരോപണമല്ല, നേരത്തെയും പലരും ഹമാസിന്റെ മയക്കുമരുന്ന് ഉപയോഗം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഓപ്പിയം തൊട്ട് രാസലഹരികൾ വരെ ഗാസയിൽ ഹമാസ് തുരങ്കങ്ങളിൽ എത്തുന്നുണ്ട്. പല ഹമാസ് ഭീകരർക്കും ഇത്ര മനുഷ്യത്വരഹിതമായി പ്രവർത്തിക്കാൻ കഴിയുന്നത് അവർ ലഹരിയുടെ കിറുക്കിലായതുകൊണ്ടാണ് എന്നാണ് രക്ഷപ്പെട്ട മനുഷ്യർ ചൂണ്ടിക്കാണിക്കുന്നത്. ബന്ദിയാക്കുമ്പോൾ പരിക്കേറ്റ പലരെയും അനസ്തേഷ്യ പോലും ചെയ്യാതെ പച്ച ഇറച്ചിയിൽ ശസ്ത്രക്രിയ നടത്തിയതൊക്കെ ഇതുകൊണ്ടാണ്. ഇതിനൊക്കെ ഇവർക്ക് കഴിയുന്നത് ഭീകരർ ലഹരി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് എന്നാണ് രക്ഷപ്പെട്ട ആളുകൾ പറയുന്നത്. സൈക്കോകളെ പോലെയാണ് ഇവരുടെ പെരുമാറ്റം, പേടിപ്പെടുത്തുന്നതാണ് എന്നാണ് രക്ഷപ്പെടുത്ത രക്ഷപ്പെട്ട ആളുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പല ഡ്രഗ് കാർട്ടലുകളും ഇത്തരം ജിഹാദി ഗ്രൂപ്പുകളുമായി സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഐസിസും അൽഖ്വയ്ദയും നേരത്തെ തന്നെ ഡ്രഗ്സ് കടത്തിയ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിലാകട്ടെ ഓപ്പിയം ചെടികൾ നട്ട് അതിൽ നിന്ന് ലഹരി വേർതിരിച്ചെടുക്കുന്നു എന്നത് ഒരു കുടിൽ വ്യവസായം പോലെ നടക്കുകയാണിന്നും. അത് അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാൻ വഴി ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്കും ശ്രീലങ്ക വഴി യൂറോപ്പിലേക്കുമൊക്കെ എത്തുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഡ്രഗ് കടത്തിന് കൂട്ടുനിൽക്കുമ്പോഴും പോലും താലിബാൻ അടക്കമുള്ള ആളുകൾ മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നില്ല എന്നും ശരിക്കും ഒരു തരം നാർക്കോട്ടിക് ജിഹാദ് തന്നെയായിരുന്നു അത്. എന്നിട്ടും അവരെ വെള്ളപൂശാൻ മലയാളികൾ മത്സരിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ ഹമാസ് ആകട്ടെ ശരിക്കും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. ജനങ്ങളെ പച്ചയ്ക്ക് ഒരു സ്ത്രീ, ഒരു ജൂത സ്ത്രീയെ കൊണ്ടുപോയിട്ട് കുതികാല് വെട്ടി. കുഞ്ഞുങ്ങളോടൊക്കെ എങ്ങനെ ഇവർക്ക് ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റുക? ജീവനോട് കുഴിച്ചു മൂടുക. എന്നിട്ട് ഹമാസിന് ഏറ്റവും വലിയ പ്രതീക്ഷയുള്ള മറ്റൊരു കാര്യം യുദ്ധാനന്തരമുള്ള ഗാസയെ സംബന്ധിച്ചിട്ടാണ്. ഗാസയുടെ പുനർനിർമ്മാണത്തെ കുറിച്ചിട്ട് അവർ പ്രതീക്ഷയോടുകൂടിയാണ് കാത്തിരിക്കുന്നത്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും പണം കുത്തി ഒഴുകുമെന്നും അതിലൊരു ഭാഗം അടിച്ചു മാറ്റി സമ്പന്നരാകാമെന്നും ഹമാസ് കരുതുന്നുണ്ട്. പക്ഷേ ഇതിന് തടയിടാനുള്ള കർശനമായിട്ടുള്ള ശ്രമം ട്രംപും നെതന്യാഹുവും ചേർന്ന് നടത്തി കഴിഞ്ഞു. അതിന്റെ പണമെന്ന് ആ പരിപ്പ് കണ്ട് മക്കൾ വല്ലാതെ സുഖിക്കണ്ട, ആ പുതപ്പ് കണ്ട ആ കട്ടില് കണ്ട് നിങ്ങൾ പനിക്കണ്ട എന്ന് ട്രംപ് നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. വിചിത്രമെന്ന് പറഞ്ഞാൽ പലസ്തീന് വേണ്ടി ഏറ്റവും കൂടുതൽ ഫണ്ട് ഒഴുകുന്നത് ഇപ്പോഴും അമേരിക്കയിൽ നിന്നാണ് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. പലസ്തീന് ലഭിച്ച സഹായത്തിന്റെ നാൽപ്പത്തിയഞ്ച് ശതമാനവും അമേരിക്കൻ ഏജൻസികൾ വഴിയാണ്.
യൂറോപ്പ് നാൽപ്പത് ശതമാനം കൊടുത്തപ്പോൾ വെറും പതിനഞ്ച് ശതമാനം മാത്രമാണ് അറബ് രാജ്യങ്ങളുടെ സംഭാവന. അമേരിക്കൻ ജനത ഗാസയിലും വെസ്റ്റ് ബാങ്കിലെയും പാവപ്പെട്ടവർക്കുള്ള സഹായമായിട്ടാണത് ചെയ്യുന്നത്. അങ്ങനെ ഗാസ നിവാസികളുടെ ഭൗതിക സൗകര്യം വർദ്ധിപ്പിച്ചാൽ അവർ തീവ്രവാദത്തിൽ നിന്നും മാറി നിൽക്കും എന്ന് നിഷ്കളങ്കരായ ഒരു വിഭാഗം ആളുകൾ വിശ്വസിച്ചതിന്റെ ഫലമായി അവർ നൽകുന്ന സഹായമാണിത്. ഹമാസിന്റെ അടക്കം ശക്തി അതോടുകൂടി കുറയും എന്നാണ് അവർ കരുതിയത്. പക്ഷേ ആ പണം വെച്ചിട്ടാണ് ഇവർ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും വളർത്തിക്കൊണ്ടുവന്നത് എന്ന് ഇന്ന് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റായ ട്രംപിനെ ചൊടിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. താൻ അധികാരത്തിലേറിയാൽ മറ്റ് രാജ്യങ്ങൾക്ക് നൽകുന്ന സഹായങ്ങൾ നിർത്തലാക്കുമെന്ന് നേരത്തെ തന്നെ ട്രംപ് പ്രഖ്യാപിച്ചത് ഈ ഒരു കാര്യം മുമ്പിൽ കണ്ടിട്ടാണ്. അമേരിക്ക ഫസ്റ്റ് എന്ന ആശയത്തിന് പ്രാധാന്യം കൊടുക്കാൻ വിദേശ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ തീരുമാനം. പക്ഷെ അതിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ഹമാസിനെ പൂട്ടുക എന്നതായിരുന്നു. ഇതിന്റെ ഭാഗമായി യു എസ് എയ്ഡിന്റെ സഹായം വരെ നിർത്തി. ഇത് ഗാസയ്ക്കുള്ള യു എസ് എയ്ഡിന്റെ സഹായം ഹമാസിനാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ട്രംപ് അത് ചെയ്തത്. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ട് പ്രകാരം യു എസ് എയ്ഡിന്റെ ഗാസൻ ധനസഹായം ഫലത്തിൽ പോകുന്നത് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് അമേരിക്കൻ കോൺഗ്രസ് പാസാക്കി അന്നത്തെ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡി അദ്ദേഹം ഒപ്പിട്ട വിദേശ സഹായ നിയമമുണ്ടായിരുന്നു. United State Agency for International Development, U S aid U U S aid. ഈ യു എസ് എയ്ഡ് എന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഹായമെത്തിക്കുന്ന ഏജൻസി പിറന്നു വീണത് അങ്ങനെയാണ്. പക്ഷെ അത് ഇവർ ദുരുപയോഗം ചെയ്തപ്പോൾ അത് നിർത്താൻ ഒരു ട്രംപ് അവതരിക്കേണ്ടി വന്നു. കാരണം ഈ പാവങ്ങൾക്കു വേണ്ടി, ഈ ഗാസയിലെ ജനതയ്ക്ക് നമ്മളെ പോലെ ജീവിക്കാൻ, നമ്മളെ പോലെ ഭക്ഷണം കഴിക്കാൻ, നമ്മളെ പോലെ ഉറങ്ങാൻ, നമ്മളെ പോലെ വസ്ത്രം ധരിക്കാൻ അവരും ഈ ഭൂമിയുടെ അവകാശികളാണ് എന്ന രൂപത്തിൽ ഒരുപാട് പേര് സഹായിച്ചപ്പോൾ ആ സഹായം വന്നെത്തിയിരുന്നത് ഈ ഭീകരന്മാരിലായിരുന്നു. അവർ അത് വെച്ച് സുഖസുന്ദരമായിട്ട് അങ്ങോട്ട് ജീവിച്ചു. അതുകൊണ്ടാണ് ആ സഹായം നിർത്തലാക്കാൻ ട്രംപ് നിർബന്ധിതനായത്. കാരണം ഇതിന്റെ വ്യക്തമായിട്ടുള്ള രേഖകൾ ജി സി സി കൺട്രീസിനൊക്കെ ട്രംപ് കൈമാറിയിട്ടുണ്ട്. അതുകൊണ്ട് തുർക്കി ആണെങ്കിലും ഇറാൻ ആണെങ്കിലും സൗദി ആണെങ്കിലും ഖത്തർ ആണെങ്കിലും ഒക്കെ ഇത് മനസ്സിലാക്കി ക്രമേണ ക്രമേണ ഹമാസിനെ സഹായിക്കുന്നത് നിർത്തലാക്കുന്നതിന് വേണ്ടി ആദ്യം കൊടുത്തതിൽ നിന്ന് പകുതിയാക്കി, അടുത്ത തവണ വീണ്ടും പകുതിയാക്കി, വീണ്ടും പകുതിയാക്കുന്നതിന് ശേഷം നിർത്തലാക്കുക എന്നതാണ് ലക്ഷ്യം.